ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ Bougainvillea പ്ലാന്റ്സിനെയും പൂക്കളെയും പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നന്നായിട്ട് തന്നെ എല്ലാ പ്ലാന്റ്സിനും പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് നല്ല പുഷിയായിട്ട് തന്നെ എല്ലാ പ്ലാന്റ്സിനും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു 10-30 പോട്ടിലൊക്കെ ഞാനിപ്പോൾ ഒരു Bougainvillea നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് കട്ട് ചെയ്ത ചെടിയൊക്കെ ഒന്ന് ഫ്ലവറിംഗ് ഒക്കെ ആവാൻ തുടങ്ങുന്നേ ഉള്ളൂ. പർപ്പിൾ കളർ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നഴ്സറീസിൽ നിന്ന് വാങ്ങിച്ച Bougainvilleaയാണ്. ഈ യെല്ലോ ഗോൾഡൻ കളറ്, ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. പിങ്ക് കളറ്, എല്ലാത്തിനും നന്നായിട്ട് തന്നെ പൂക്കളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു മാസം മുമ്പേ ഞാൻ Bougainvillea report ചെയ്യുന്നൊരു വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ലോങ് വീഡിയോ ഒന്നും ഇട്ട് കൊടുത്തില്ല കേട്ടോ, അത് കുറച്ച് തിരക്കായി പോയത് കൊണ്ടാണ്. ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഡെയിലി ഇടുന്നുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടില്ലെങ്കിലും ഒന്ന് പോയിട്ട് കാണണം കേട്ടോ. അപ്പോഴേ എല്ലുപൊടിയും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലാണ് ഞാൻ Bougainvillea നട്ടു കൊടുക്കുന്നത്. ഈ പ്ലാന്റ്സ് നല്ല രസമാണ് കേട്ടോ. ഇത് ഞാൻ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഓറഞ്ച് കളറ് കണ്ടോ, എല്ലാത്തിനും നല്ല ഭംഗിയായിട്ട് നല്ല സൺലൈറ്റാണ് കേട്ടോ Bougainvilleaക്ക് അത്യാവശ്യം. പിന്നെ ഫ്ലവർ ഉണ്ടായതിനൊക്കെ നമ്മൾ ഡെയിലി വെള്ളമൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലവറൊക്കെ പെട്ടെന്നങ്ങ് വാടിക്കൊഴിഞ്ഞു പോകും. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷേ ഇപ്പം നന്നായിട്ട് വെയിലൊക്കെ ആണല്ലോ, അപ്പോൾ ഡെയിലി വെള്ളം കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ വൈറ്റ് കണ്ടോ, പ്യുവർ വൈറ്റാണ്. വൈറ്റ് തന്നെ ഒരു 5-6 പോട്ടിലുണ്ട്, പലതരം വൈറ്റാണ്, പ്യുവർ വൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ ലൈറ്റ് പിങ്ക് കളറ് വരുന്ന വൈറ്റുണ്ട്. കണ്ടോ, ഈ പിങ്ക് കളറ്, ഡാർക്ക് പിങ്ക് കളറൊക്കെ നന്നായിട്ട് ബുഷായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു വെരിഗേറ്റഡ് Bougainvilleaയാണ് ഈ പിങ്ക് കളറ്. ഈ വൈറ്റ് വേറെ ഒരു ഓഫ് വൈറ്റ് വരുന്നൊരു വൈറ്റാണ് കേട്ടോ. അതുമൊക്കെ നന്നായിട്ട് തന്നെ പൂത്ത് കിടപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു സ്റ്റാർ തെച്ചിയും കൂടെ വന്നിട്ട് ഇപ്പോൾ നല്ല രസമുണ്ടല്ലേ. ഇതാണ് ഞാൻ ഏകദേശം ഒരു മാസം മുമ്പ് റീപ്പോർട്ട് ചെയ്ത Bougainvillea. ഇത് ഫസ്റ്റ് ബാച്ചിൽ നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു, അപ്പോഴതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇതിപ്പോൾ സെക്കൻഡ് ബാച്ച് നന്നായിട്ട് തന്നെ ഇതിലും പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലുപൊടിയും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതിൽ നട്ടു കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഇതേ വളം തന്നെ മണ്ണൊഴിച്ചിട്ട് എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒന്നുകൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും എല്ലാ Bougainvilleaയ്ക്കും ഒരു 10-20 ദിവസം അല്ലെങ്കിൽ ഒരു ബാച്ച് ഫ്ലവർ ഉണ്ടായിക്കഴിഞ്ഞ് അടുത്ത ബാച്ച് ഫ്ലവർ ഉണ്ടാകുമ്പോൾ നമ്മൾ കുറച്ച് വളങ്ങളൊക്കെ ആഡ് ചെയ്താൽ നല്ല തിക്ക് ഫ്ലവർ തന്നെ ഉണ്ടായിക്കോളും. ഇത് ഒരു വെരിഗേറ്റഡ് ലീഫുള്ള Bougainvilleaയാണ്. ഇത് ഞാൻ നഴ്സറീസിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ചെറിയ ഒന്നിന് ഒരു 150 റുപ്പീസ് എങ്ങാണ്ടേ വിലയുള്ളൂ എന്നാണ് എനിക്ക് ഓർമ്മ. ഇതിലുമൊക്കെ നന്നായിട്ട് പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ചൊരു ഓഫ് വൈറ്റായിട്ടുള്ളൊരു Bougainvilleaയാണ്. ഇതിൽ നല്ല ബുഷായിട്ട് തന്നെ പൂക്കളൊക്കെ വിരിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ഇതിനടുത്താണ് നല്ല ഡാർക്ക് ഓറഞ്ച് കളറ്. അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കമ്പാണ് കേട്ടോ. വലിയൊരു ചെടിയിൽ നിന്ന് ഞാനത് കമ്പ് ഒരു കവറിലൊക്കെ പിടിപ്പിച്ച് അതിന് കുറച്ച് പൂക്കളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഞാനിതുപോലുള്ളൊരു പോട്ടിലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് പോട്ടിലോ അല്ലെങ്കിൽ സിമെൻറ്റ് പോട്ടിലോ Bougainville നടുന്നതാണ് ഏറ്റവും നല്ലത്. മണ്ണിൻ്റെ പോട്ടിലാകുമ്പോൾ അതിലൊക്കെ ഒന്ന് ഫ്ലവർ കുറഞ്ഞിട്ടാണ് കാണുന്നത്. മണ്ണിൻ്റെ പോട്ട് കുറച്ചൊരു തണുപ്പ് ആയി വരും. ഇത് വേറൊരു കളറ് ബൊഗൈൻവില്ലയാണ് കേട്ടോ. നല്ല ഇതിൻ്റെ പ്ലാന്റിൻ്റെ അറ്റത്ത് നന്നായിട്ട് തിക്കായിട്ട് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വേറൊരു ടൈപ്പ്, നല്ല രസമാണ് കേട്ടോ ഇത്. ഈ Bougainville കുറച്ചൊരു പിങ്ക് കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഈ Bougainville. ഇത് ഞാൻ വാങ്ങിയതാണ്, കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണ് നഴ്സറിയിൽ നിന്ന്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ റോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. റോസിലൊക്കെ നന്നായിട്ട് പൂവൊക്കെ വന്നിട്ടുണ്ട്. ലോണൊക്കെ കട്ട് ചെയ്ത് വീണ്ടും നന്ന പച്ചപ്പായിട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സീസണിൽ Bougainville ഇല്ലാത്തവരൊക്കെ ഒന്ന് നഴ്സറീസിൽ നിന്നൊക്കെ വാങ്ങി ഒന്ന് വെച്ച് പിടിപ്പിക്കുകയോ അങ്ങനെ വേണമെങ്കിൽ ഒന്ന് ചെയ്യുക. നല്ല സൺലൈറ്റ് അത്യാവശ്യമാണ്. പിന്നെ അധികം വെള്ളത്തിനൊന്നും ആവശ്യമില്ല. നമ്മളെ ഡെയിലി ഒരു നേരം വെള്ളം നനച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇത് ആണ് വിങ്ക റോസ്. ഇതിനും കുറച്ച് വെയിലൊക്കെ നല്ല വെയിൽ തന്നെ അത്യാവശ്യമാണ്. പിന്നെ നമ്മുടെ പെൻറ്റാസൊക്കെ നന്നായിട്ട് പൂക്കളൊക്കെ വിരിഞ്ഞ് കിടപ്പുണ്ട്. ഇത് നല്ല വയലറ്റ് കളറൊരു ബൊഗൈൻവില്ലയാണ്. വൈറ്റ് പെൻറ്റാസ്, ഏകദേശം ഒരു 3-4 വെറൈറ്റീസ് പെൻറ്റാസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.